ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സിമ്പിൾ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് മത്തങ്ങ, തക്കാളി, പച്ചമുളക് ഇത്രയും മതി. ഞാൻ ഇപ്പോൾ കുക്കറിലാണ് മത്തങ്ങ വേവിച്ചെടുക്കുന്നത്. പാത്രത്തിൽ വേവിച്ചാലും മതി, പെട്ടെന്ന് വെന്ത് കിട്ടും മത്തങ്ങ. മത്തങ്ങ ഒരു അര കിലോ മത്തങ്ങ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയത്. അതിലേക്ക് 2 തക്കാളി, 3 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, അത് എരിയുടെ ഒക്കെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ 3 പച്ചമുളക് നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ഇടുക. എന്നിട്ടിതൊന്ന് വേവിച്ചെടുക്കുക. ഒരൊറ്റ വിസിലൊക്കെ മതിയാവും ഇത് വേവാനായിട്ട്. മത്തങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരകിയത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം. ജീരകത്തിൻ്റെ സ്വാദ് ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാം. ഞാൻ അവിടെ ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. കുക്കറിൽ തന്നെ വേവിക്കുമ്പോൾ തന്നെ മുളകൊക്കെ ചേർത്തതുകൊണ്ട് ഇനി വേറെ മുളകൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വച്ചിരിക്കുന്ന നാളികേരം ചേർത്ത് കൊടുക്കാം. നാളികേരം ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതൊന്നും കൂടി തിളപ്പിച്ചെടുക്കുക. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് വറുത്തിടണം. വറുത്തിടാനായിട്ട് സാധാരണ വറുത്തിടുന്ന പോലെ തന്നെ വറുത്തിടാണ് വേണ്ടത്. ഇത് ഭയങ്കര എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരു 10 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ ഇത് പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതൊന്ന് വറുത്തിടണം. വറുത്തിടാനായിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ കുറച്ച് കടുക്, കുറച്ച് ഒരു ചുവന്ന മുളക് പൊട്ടിച്ചത്, കറിവേപ്പില അതും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വറുത്തിടാം. ഈ കടുകും മുളകൊക്കെ പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ലേശം കാശ്മീരി മുളക് പൊടിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അതൊന്ന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇടാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ മത്തങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസൊക്കെ അപ്പോൾ തന്നെ കിട്ടും. അപ്പോൾ ഇത്രയും എളുപ്പമുള്ള ഒരു കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ബായ്.